നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പുതിയ SCERT ബയോളജിയിലെ അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് ലെസൺ ആണ്. നമുക്ക് എല്ലാ ലെസണും എന്ത് വേണ്ട, നമുക്ക് PSCക്ക് വേണ്ട. അപ്പൊ നമ്മുടെ സിലബസിനെ ആസ്പദമാക്കി ബയോളജിയിൽ ഏതൊക്കെയാണ് ലെസൺസ് വരുന്നത് ആ ലെസൺസ് മാത്രം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഒരു ലെസൺ ആണ്. നമുക്ക് നോക്കാം അത് ഏതാണ് എന്ന്. ഒറ്റയല്ല ഒരു ജീവിയും, ആ ലെസൺ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അഞ്ചാം ക്ലാസ്സിലത്തെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2-3 ക്ലാസ് ഉണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ്സിലത്തെ കഴിയും, മനസ്സിലായോ? എന്നിട്ട് ആറാം ക്ലാസ്സിലെ ഏതൊക്കെയാണ് ലെസൺ വേണ്ടത് അത് ആ ബയോളജിത്തെ ആറാം ക്ലാസ്സിൽ തീർക്കാം, ഏഴിലെ തീർക്കാം, എട്ടും. ന്യൂ SCERT ആണ് കേട്ടോ, പുതിയ SCERT ആണ്, പഴയതല്ല. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോക്ക് ഹൈപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും സപ്പോർട്ടാണ് എനിക്ക് ചെയ്തു തരേണ്ടത് നിങ്ങൾ. പിന്നെ നമ്മൾ ചോദ്യ കലവറ എന്ന് പറഞ്ഞിട്ട് പുതിയ SCERT ഹിസ്റ്ററിത്തെയും ജോഗ്രഫിയിലെയും ഒക്കെ ഇമ്പോർട്ടന്റ് PSCക്ക് ഇഷ്ടപ്പെട്ട മേഖലകളെ തെരഞ്ഞെടുത്തുകൊണ്ട് ആ ഭാഗങ്ങൾ ഏതൊക്കെയാണ് SCERT വന്നിരിക്കുന്നത് ആ ഭാഗങ്ങളെ പിക്ക് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒറ്റയല്ല ഒരു ജീവിയും, അഞ്ചാം ക്ലാസ്, പുതിയ SCERT അഞ്ചാം ക്ലാസ് ആണ് കേട്ടോ. അതിൽ തന്നിട്ടുണ്ട് ജീവികൾ തന്നിട്ടുണ്ട്, ജീവികൾ കഴിക്കുന്ന ആഹാരം ഏതാണെന്ന് തന്നിട്ടുണ്ട്. ആ ബോക്സ് നോക്കൂ, ഞാൻ ബോക്സുകൾ മാത്രം എടുത്തതല്ല കേട്ടോ, അതിലെല്ലാം ഉണ്ട് കേട്ടോ. ഒരു പോയിന്റ് ഞാൻ വിട്ടിട്ടില്ല മക്കളെ, അതെല്ലാം ഫുൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുള്ള രീതിയിൽ കേട്ടോ. ലെസൺ വായിച്ചിട്ട് ഇരുന്ന് പഠിച്ച് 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 വായിച്ച് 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 പോകുന്ന സമയത്ത് നമുക്ക് പിന്നീട് റിവിഷൻ ഒന്ന് ക്ലാസ് കാണാൻ പറഞ്ഞാൽ അത് വീണ്ടും ക്ലാസ് ഇങ്ങനെ വായിച്ച് വായിച്ച് കാണാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എഴുതിയെടുക്കൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഇങ്ങനെയാകുമ്പോ എന്താണ്, പെട്ടെന്ന് പെട്ടെന്ന് റിവിഷൻ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. നമുക്ക് നോക്കാം. സ്രാവ് കഴിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ്? സ്രാവിൻ്റെത് കണവ, കണ്ടോ, കണവ, മീനുകൾ, കടലാമ കേട്ടോ. കണവ, മീനുകൾ, കടലാമ. ഓക്കെയാണോ? നെക്സ്റ്റ് വൺ മത്തി നോക്കിക്കേ. മത്തിക്ക് ഏതൊക്കെയാണ്? ചെറുമീനുകളും പ്ലവകങ്ങളും കേട്ടോ. മത്തിക്ക് ഏതൊക്കെയാണ്? ചെറുമീനുകൾ, പ്ലവകങ്ങൾ. നെക്സ്റ്റ് ഏതാ? കടലാമ കേട്ടോ. സസ്യഭാഗങ്ങളും മീനുകളുമാണ്. ചെറുമീനുകൾ എന്തൊക്കെയാ കഴിക്കുന്നത്? പ്ലവകങ്ങളാണ് കേട്ടോ. ചെറുമീനുകൾ പ്ലവകങ്ങളാണ്. അപ്പൊ സ്രാവിൻ്റെത് കണവ, മീനുകൾ, കടലാമ. കടലാമ കേട്ടോ സ്രാവ് ഭക്ഷിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ ഏതാണ്? മത്തിയാണ്. ചെറുമീനുകളും പ്ലവകങ്ങളിനെയാണ് കേട്ടോ മത്തി ഭക്ഷിക്കുന്നത്. അതുപോലെ കടലാമ എന്തൊക്കെയാണ് ഭക്ഷിക്കുക? സസ്യഭാഗങ്ങളെയും മീനുകളെയും കേട്ടോ. ചെറുമീനുകള് പ്ലവകങ്ങളെ കേട്ടോ, ചെറുമീനുകൾ പ്ലവകങ്ങളെ. ഇനി നോക്ക്, ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. നമ്മൾ കണ്ടിട്ടില്ലേ ഈ ജലാശയത്തിന്റെ മേലെ, അടിയിലേക്ക് പോയിട്ടുണ്ടാകില്ല, പക്ഷെ മേലെയായിരിക്കും അല്ലെ, അടിയിലൊക്കെ അതിന്റെ വേരുണ്ടാകും. അപ്പൊ മേലെ ഇങ്ങനെ പാറി നിൽക്കും അല്ലെ. നമ്മൾ ഈ അസോളയൊക്കെ നമ്മൾ പറയാറില്ലേ, നമ്മളിപ്പോ ഫിഷിങ്ങിലൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് മേലെ അസോള എന്ന സസ്യം കണ്ടില്ലേ മേലെ അല്ലേ? അപ്പൊ ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണിവ. ഇനി തെറ്റിക്കില്ലല്ലോ. ഇനി ആഹാര കാർഡ് ഇവിടെ തന്നിട്ടുണ്ട്. രണ്ട് ജീവികളുടെ ആഹാര കാർഡ് ഇവിടെ തന്നിട്ടുണ്ട്, നോക്കാം കേട്ടോ. അപ്പൊ അതില് ഇവിടെ ജീവി ഏതാ തന്നിരിക്കുന്നത്? കാക്കയാണ് അല്ലെ? അതിൽ ആഹാരം എന്തൊക്കെയാണ്? ചെറുജീവികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, മൃതാവശിഷ്ടങ്ങൾ. അതുപോലെ ജീവി ആട് തന്നിട്ടുണ്ട്. ആഹാരം പുല്ല്, ഇലകള്, ധാന്യങ്ങൾ തന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ആഹാര ശൃംഖല ജാലം തന്നിട്ടുണ്ട്. അപ്പൊ ഓരോന്ന് ഓരോന്നുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭക്ഷ്യ ശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഏതാണ്? ഹരിത സസ്യങ്ങളാണ് കേട്ടോ. ഇതിവിടെ ശ്രദ്ധിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭക്ഷണ ശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഏതാണ്? ഹരിത സസ്യങ്ങളാണ്. അവസാനത്തെ കണ്ണി കടുവ. കണ്ടോ? അപ്പൊ ഇവിടെ ഇലകളെ പുൽച്ചാഴി ഭക്ഷിക്കുന്നു, പുൽച്ചാഴിയെ കോഴി, കോഴിയെ കുറുക്കൻ, കുറുക്കനെ കടുവ. കണ്ടോ? അങ്ങനെ പരസ്പരം എന്താണ്? പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് ഒരു ആഹാര ശൃംഖലാജലം. അപ്പൊ ഇവിടെ പഠിക്കേണ്ടത് ആദ്യത്തെ കണ്ണി ഹരിത സസ്യങ്ങൾ, അവസാനത്തെ കണ്ണി ഇവിടെ കണ്ടോ കടുവയാണ് കേട്ടോ. അതില് പലതരം ആഹാരബന്ധങ്ങൾ മുകളിലെ ചിത്രങ്ങളിലുണ്ട്. ഇതിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഹരിത സസ്യങ്ങളിൽ തുടങ്ങി അല്ലേ? ഹരിത സസ്യങ്ങൾ തുടങ്ങി. ഇതാ പുൽച്ചാഴി, കോഴി, കുറുക്കൻ, കുറുക്കനെ പരുന്ത് ഭക്ഷിക്കുന്നു. കണ്ടോ? ഇതേതാണ്ടോ ഇവിടുന്ന് ഹരിത സസ്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇവിടുന്ന് കണ്ടോ ഈ ആരോ മാർക്ക് പോകുന്നതിനനുസരിച്ചിട്ട് പോകുമ്പോൾ അത് അതിനെ ഭക്ഷിക്കുന്നു എന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ? പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആഹാര ശൃംഖല ജാലമാണ്. ഇനി കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. അപ്പൊ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ചിട്ടാണ്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു, ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നു. അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിന് എന്തൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ജലം ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്നുമാണ് ഊർജം ഇതിന് ഉപയോഗിക്കുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ്. ഇലകളിലെ ഹരിതകം, ഹരിതകം ക്ലോറോഫില്ല് എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇലകളിലെ ഏത് വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്? ഹരിതകം. ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഓക്സിജൻ ഉണ്ടാകുന്നു. അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ഉപോൽപ്പന്നം ഏതാണ്? ഓക്സിജൻ ആണ് കേട്ടോ. അപ്പൊ ആ പ്രകാശ സംശ്ലേഷണത്തിന് സ്വീകരിക്കുന്ന വാതകം ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എപ്പോഴാണ്? പകൽ സമയത്താണ് അല്ലെ? കാരണം സൂര്യപ്രകാശം പകൽ സമയത്താണ് ഉള്ളത്. അപ്പൊ സൂര്യപ്രകാശമുള്ള സമയത്ത് ഇലകൾ സൂര്യപ്രകാശത്തെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ചിട്ട് ആഹാരം നിർമ്മിക്കുകയും അതിന് സഹായിക്കുന്ന ഇലകളിലെ വർണ്ണകം ഹരിതകവുമാണ്. ഓക്കെയാണോ? അങ്ങനെ ആഹാര നിർമ്മാണത്തിന് അതിന്റെ പ്രവർത്തന ഫലമായിട്ട് ഉണ്ടാകുന്ന ഫലമായിട്ട് എന്താ ഉണ്ടാകുന്നത്? ഓക്സിജൻ ആണ് ഉണ്ടാകുന്നത്.
ഇനി ഇവിടെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഘടകങ്ങളാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം ഏതാണ്? നൈട്രജൻ ആണ് കേട്ടോ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, 78% നൈട്രജൻ ആണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഈ ഗ്യാപ്പ് വലിപ്പം കണ്ടോ, അതിനനുസരിച്ച് നോക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ ഓക്സിജൻ ആണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഓക്സിജൻ ആണ്. അത് കഴിഞ്ഞാൽ ആർഗൺ ആണ്. അത് കഴിഞ്ഞാൽ ആർഗൺ ആണ്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് തന്നിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവ. അപ്പൊ ഏറ്റവും കൂടുതൽ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? നൈട്രജൻ ആണ്. നൈട്രജൻ 71%. ഓക്സിജൻ 21% കേട്ടോ. സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളും ശ്വസനത്തിനായിട്ട് ഓക്സിജനെയാണ് ഉപയോഗിക്കുന്നത്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്തെ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഓക്കെ, ഇലയുടെ പാളി മൈക്രോസ്കോപ്പിലൂടെ നമുക്ക് നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയും അല്ലേ? അപ്പൊ നോക്കാം, ഇവിടെ എന്താ പറഞ്ഞത്? സസ്യങ്ങളിൽ നമുക്ക് മനുഷ്യന് മാത്രമാണ് ശ്വസനമുള്ളത് അല്ല, സസ്യങ്ങളിലും എന്തുണ്ട്? ശ്വസനം നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ജീവികളിലും, അതിപ്പോ മനുഷ്യനായാലും ഏത് ജീവികളിലാണെങ്കിലും ശ്വസനത്തിന് വേണ്ടിയിട്ട് എന്താ ഉപയോഗിക്കുക? ഓക്സിജൻ ആണ് അല്ലേ? ഓക്സിജൻ ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓക്സിജൻ നമ്മൾ ശ്വസിക്കാനായിട്ട് ഓക്സിജൻ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ട്, ശ്വസന ഫലമായിട്ട് ഉണ്ടാകുന്ന പുറത്തുവിടുന്ന വാതകം ഏതാണ്? നമ്മൾ ഓക്സിജനെ സ്വീകരിച്ചിട്ട് പുറത്തുവിടുന്നത് ഏതാ? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് നമ്മൾ പുറത്തുവിടുന്നത് അല്ലെ? ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പുറത്തുവിടുന്നത്. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്കെ, അപ്പൊ സസ്യങ്ങള് ശ്വസിക്കാൻ വേണ്ടിയിട്ട് ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ശ്വസന ഫലമായിട്ട് സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് എന്ത് ചെയ്യും? പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ പ്രകാശ സംശ്ലേഷണം സസ്യങ്ങളിൽ പകൽ സമയത്ത് എങ്ങനെയാണ്? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ചിട്ട് ഓക്സിജനെയാണ് പുറത്തുവിടുക. ഓക്കെയാണോ? അപ്പൊ പകൽ സമയത്ത് സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എങ്ങനെയാണ്? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് എന്ത് ചെയ്യും? ഓക്സിജനെ പുറത്തുവിടും. എന്നാൽ രാത്രി കാലങ്ങളിൽ അത് ഓപ്പോസിറ്റ് ആണ്. കാരണം എന്തില്ല? അവിടെ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. കാരണം സൂര്യപ്രകാശമില്ല. പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ സൂര്യപ്രകാശം വേണം. രാത്രി സമയത്ത് സൂര്യനുണ്ടോ? ഇല്ല. പ്രകാശമുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ പ്രകാശ സംശ്ലേഷണം നടക്കില്ല. രാത്രി സമയത്ത് ഓക്സിജനെ സ്വീകരിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടും. മനസ്സിലായോ? അപ്പൊ പകൽ സമയത്ത് എന്താ ചെയ്യുക? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ചിട്ട് ഓക്സിജനെ പുറത്തുവിടും. രാത്രി സമയത്ത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് എഴുതി വെക്കുക, ഓക്സിജനെ സ്വീകരിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുന്നുണ്ട്.
ഇനി സ്റ്റൊമാറ്റ കണ്ടോ? ഇലകളിലെ ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്ന് അറിയപ്പെടുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, സസ്യങ്ങൾ ഓക്സിജനെ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുന്നു. എങ്ങനെയാ സ്വീകരിക്കുന്നത്? ഇലകളിലുള്ള ഈ സുഷിരങ്ങളിലൂടെയാണ് കേട്ടോ. നമ്മൾ ഈ സുഷിരങ്ങളെ എന്ത് പറയുന്നു? സ്റ്റൊമാറ്റ. നമ്മൾ ആസ്യരന്ധ്രം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആസ്യരന്ധ്രം എന്താണ്? ഇലകളിലുള്ള സുഷിരങ്ങളെയാണ് പറയുന്നത്. അപ്പൊ ഈ സൂക്ഷ്മ സുഷിരങ്ങള് സ്റ്റൊമാറ്റ എന്ന് അറിയപ്പെടുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. അപ്പൊ പ്രകാശ സംശ്ലേഷണം പകൽ സമയത്ത് ഓക്സിജൻ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. ഏതിലൂടെ? ഈ സുഷിരങ്ങളിലൂടെ. ഇനി കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. ഇനി ആതിഥേയ സസ്യത്തിൽ നിന്ന് ഇവിടെ ഇത്തിൽ കണ്ണിയുടെ പിക്ചർ തന്നിട്ടുണ്ട് കണ്ടോ? ഇതാണ് സംഭവം, ഇത്തിൽ കണ്ണി കേട്ടോ. ഇത്തിൽ കണ്ണി എന്താ ഇത്തിൽ കണ്ണിയുടെ പ്രത്യേകത? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. എന്തായാലും ആള് പണിയെടുക്കുന്നുണ്ട് അല്ലേ? സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്. ജലവും ലവണവും മാത്രമാണ് മറ്റു സസ്യങ്ങളിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. പക്ഷെ ആഹാരം ആള് സ്വയം നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. ഇനിയിപ്പോ സ്വയം ആഹാരം നിർമ്മിക്കുന്നുമില്ല, അതും മറ്റു സസ്യങ്ങളിൽ നിന്ന് വലിച്ചെടുക്കണമെങ്കിൽ അവിടെ എന്ത് പറയാം? പൂർണ്ണമായിട്ടുള്ള പരാദമാണ് എന്ന് പറയാം. ഇവിടെ അർദ്ധമാണ് കേട്ടോ, അർദ്ധപരാദങ്ങളാണ്, സെമി പാരസൈറ്റ്സ് ആണ്. അപ്പൊ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ളവയെ അർദ്ധപരാദം. അപ്പൊ ഇത്തിൽ കണ്ണി അർദ്ധപരാദം, സെമി പാരസൈറ്റ്സിന് ഉദാഹരണമാണ് ഇത്തിൽ കണ്ണി. ഇനി മൂടില്ലാത്താളി, ഇതാ പിക്ചർ, ഇതാണ് മൂടില്ലാത്താളി കേട്ടോ. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ അടക്കം വലിച്ചെടുക്കും കേട്ടോ. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോലും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ല താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നത്. ജലവും ലവണവും വലിച്ചെടുക്കും. അതുപോലെ തന്നെ ഭക്ഷണം, അവരുടെ ഭക്ഷണ സാധനങ്ങളും ആര് വലിച്ചെടുക്കും? മൂടില്ല താളി എന്ത് ചെയ്യും? വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ആ മൂടില്ല താളി ഒരു പൂർണ്ണ പരാത, ടോട്ടൽ പാരസൈറ്റ്സിന് ഉദാഹരണമാണ്. അർദ്ധപരാദത്തിന് ഉദാഹരണം ഇത്തിൽ കണ്ണി, പൂർണ്ണ പരാദത്തിന് ഉദാഹരണം മൂടില്ലാത്താളി. ഇനി നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പകൽ സമയത്തും രാത്രി സമയത്തും സസ്യങ്ങളിൽ എങ്ങനെയാണ് പ്രവർത്തനം. ഇപ്പൊ പകൽ സമയത്ത് ഇപ്പൊ അങ്ങനെ ഒരു ചട്ടിയില് കുറച്ച് ഇതാ ചെടികൾ വെച്ചിട്ടുണ്ട് അല്ലേ? എന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ചിട്ട് ഓക്സിജനെ പുറത്തുവിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പകൽ സമയത്ത് സസ്യങ്ങളിലുള്ള ശ്വസനം എങ്ങനെയാണ്? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ചിട്ട് ഓക്സിജനെ പുറത്തുവിടുന്നു. ഇനി രാത്രി സമയമായപ്പോൾ സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഓക്സിജനെ സ്വീകരിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുന്നു. കണ്ടോ, ഓക്സിജനെ ഇവിടെ സ്വീകരിക്കുകയാണ്, എന്നിട്ട് ഇവിടുന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുകയാണ് രാത്രി സമയത്ത് ചെയ്യുന്നത്.
ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായിട്ട് മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. അപ്പൊ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡുകൾ. ആതിഥേയ സസ്യങ്ങളെ വാസസ്ഥലത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഓക്കെ, അതായത് അവർക്ക് ജലമോ ലവണമോ ഭക്ഷണ സാധനങ്ങളോ ഒന്നും വേണ്ട, ഒന്ന് താമസിക്കാൻ അല്ലേ, ഒന്ന് കുറച്ചു നേരം താമസിക്കാൻ അല്ലേ. ആ താമസിക്കാൻ എന്ത് ചെയ്യാണ്? മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുകയാണ്. അപ്പൊ അത്തരം സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡുകൾ എന്ന് പറയുന്നത്. അപ്പൊ അർദ്ധപരാദം ഏതാണ്? ഇത്തിൽ കണ്ണിയാണ്. പൂർണ്ണപരാദം ഏതാണ്? ടോട്ടൽ പാരസൈറ്റ്സ് മൂടില്ലാ താളിയാണ്. ഇനി ഓർക്കിഡുകൾ എന്തിനു ഉദാഹരണമാണ്? എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. എപ്പിഫൈറ്റിന് ഉദാഹരണമാണ് ഓർക്കിഡുകൾ. ഇനി ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യം ഏതാണ്? ആഫ്രിക്കൻ മുഷിയാണ് കേട്ടോ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഓക്കെയാണോ? അപ്പൊ അഞ്ചാം ക്ലാസ്സിലത്തെ ഈ ഒരു ലെസൺ, ഇത് ഒറ്റയല്ല ഒരു ജീവിയും എന്നൊരു ലെസൺ അത് കഴിഞ്ഞു കേട്ടോ. ഇത്രയും അതിൽ പഠിക്കാനുള്ള അഞ്ചാം ക്ലാസ്സിലത്തെ ലെസൺ അല്ലേ. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ ഒരു 2-3 ലെസണും കൂടിയിട്ട് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആറാം ക്ലാസ്സിലത്തെ BIOLOGY ലെസണിലേക്ക് കടക്കാം കേട്ടോ. 6, 7, 8, 9, 10 എന്നുള്ള പുതിയ SCERT നമുക്ക് കവർ ചെയ്ത് പോകാം. ഓക്കെ, അത് നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ട് ഞാനിത് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.